Hi hello, welcome back to my channel. ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു ഗോതമ്പ് പായസമാണ്. ബറാത്തിന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് രാവിലെ തന്നെ ഗോതമ്പും കടലപ്പരിപ്പും വെള്ളത്തിലിട്ട് വെക്കണം. എന്നിട്ട് വൈകുന്നേരമാണ് പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗോതമ്പ് നല്ലോണം കഴുകിയിട്ട് ഒരു കുക്കറിലിടാം. വീഡിയോ കണ്ടിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് വേണ്ടത്. ഗോതമ്പെല്ലാം കഴുകിയിട്ട് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഗോതമ്പ് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അടുപ്പ് കത്തിച്ചിട്ട് കുക്കർ അടുപ്പത്ത് വെക്കുക. ഇതൊരു 3-4 വിസിൽ കൂക്കിയാലേ ഗോതമ്പ് വേവുള്ളൂ. ഇനി നമുക്ക് കടലപ്പരിപ്പ് കഴുകി വൃത്തിയാക്കിയിട്ട് വേറൊരു കുക്കറിലിട്ടിട്ട് വേവിപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ കടലപ്പരിപ്പ് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുക്കർ അടച്ചിട്ട് അതും അടുപ്പത്ത് വെച്ചിട്ട് വേവിപ്പിച്ചെടുക്കുക. ഇനി വേണ്ടത് തേങ്ങാപ്പാലാണ്. അതിനുവേണ്ടി 2 തേങ്ങയുടെ എടുത്തിട്ടുണ്ട്. അത് ചിരകിയിട്ട് തേങ്ങാപ്പാലെടുക്കാം. ഇതിപ്പോൾ ഒന്നാം പാലെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്നാം പാലെടുത്ത് മാറ്റി വെക്കണം. അത് മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ട് ഒന്നാം പാൽ മാറ്റി വെക്കാം. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള പായസമാണ്. ഇതിപ്പോൾ ഒന്നാം പാലെടുത്ത് കഴിഞ്ഞ് ഇനി ബാക്കിയുള്ള തേങ്ങയെല്ലാം അടിച്ചിട്ട് രണ്ടാം പാലെടുക്കണം. രണ്ടാം പാലാണിത്, ചെമ്പിലേക്ക് മാറ്റിയതാണ്. അത് ഏകദേശം തിളച്ച് കഴിഞ്ഞാൽ വേവിച്ച് വെച്ച ഗോതമ്പിട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഗോതമ്പും തേങ്ങാപ്പാലും നല്ലോണം മിക്സ് ചെയ്താലാണ് ഇനി കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. അത് കുറച്ച് സമയം തിളക്കണം. ഇതിലേക്ക് ഇനി വേവിപ്പിച്ച് വെച്ച കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇത് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഇനി ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഇനി അതൊന്ന് തിളക്കണം.
അത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഏകദേശം തിളച്ച് കഴിഞ്ഞാൽ ഏലക്കായ് പൊടിയും പഞ്ചസാരയും ഇട്ട് കൊടുക്കുക. മധുരമെല്ലാം നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ പഞ്ചസാര നല്ലോണം ഇതിൽ മെൽട്ടാവണം, അതുവരെ ഇളക്കി കൊടുക്കുക. പായസം ഉണ്ടാക്കുമ്പോൾ ഇളക്കി കൊടുത്തുകൊണ്ട് നിൽക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പം നമ്മളെ പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട്. വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാനൊരു അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ bye. Thank you for watching.